ഇതാണ് ഇവിടെ രാത്രിത്തെ ഒരു ഡെയിലി റൂട്ടീൻ. ഞാനിങ്ങനെ ബോൾ എറിഞ്ഞു കൊടുക്കും, അവളത് എടുത്തോണ്ട് വരും. എത്ര നേരം എന്നറിയില്ല, എത്ര നേരം വേണമെങ്കിലും അവൾ കളിച്ചു. ഇതിപ്പോൾ കുറേ വട്ടായിട്ടോ. കളിക്കാനാണ് ഈ ബോൾ തരണം. Set set. ഇതാണ് രാത്രിയുള്ള പരിപാടി. മടുക്കില്ല. ഞാൻ എറിഞ്ഞു കൊടുക്കുക, അവള് കൊണ്ടുവരിക. ഇതിപ്പോ ഒരു നൂറ് തവണയായി. ആ മതി, മതിയായാ? മതിയാവുമ്പോഴാണ് പിന്നെ വായെന്ന് തര. ആ തന്നിട്ടുണ്ടല്ലോ. ആ. ഉം, മതിയായിട്ട് അതാണ് അവള് ബാക്കിലോട്ട് പോണെ. മതിയായില്ലേ? വീണ്ടും ഉം, അല്ലാന്ന് എനിക്ക് മതിയായിന്ന്. ഇനി വേണ ഐവിക്ക് കളിക്കണാ? ഏ കളിക്കണാ? ഏ, മതിയായില്ലെന്ന് കൊണ്ടുവരണില്ല, ആളവിടെ സ്റ്റക്കായി. കണ്ട, ബോള് കൊണ്ടുവന്നില്ല, മതിയായി. നിന്റെ അർത്ഥം മതിയായി. ഇതോടുകൂടി നമ്മൾ കടക്കാൻ പോവാറോ. എന്താ ഐവി, ബോൾ എവിടെ? ബോള് ഏ ബോൾ എവിടെ? ഹലോ, ബോൾ എവിടെ? ബോൾ എവിടെ? മതിയായിന്ന് കിടന്നുറങ്ങാൻ പോവാന്ന്. ഐവി ഇവിടെ ബോൾ എവിടെ? ബോൾ എടുത്തിട്ട് വാ. നിനക്ക് പോയി കിടന്നുറങ്ങിക്കൂടെന്ന് എന്റെ അടുത്ത് ചോദിക്കുക. ബോൾ എടുത്തിട്ട് വരാൻ. കളിക്കണ്ടേ നമുക്ക്? ഏ കളിക്കണ്ടേ? ബോൾ എവിടെ? ബോൾ എടുത്തിട്ട് വാ. പുകയൊക്കെ വന്നു തുടങ്ങി അവളുടെ വായെ നോടിയിട്ട്. കൊറേ നേരമായി കളിക്കാൻ തുടങ്ങിയിട്ട്. ഏ ബോൾ എടുത്തിട്ട് വാ. ഉറങ്ങാൻ പോവാണോ ഐവി? ഗുഡ് നൈറ്റ് ആണോ ഐവി? ഗുഡ് നൈറ്റ് ആണോ ഐവി? ഏ എന്നാ വാ, ബോൾ എടുത്തിട്ട് വാ. ഇല്ല, മടുത്തു വിട്ടാ. ഗുഡ് നൈറ്റ്. ഓ വാ, good night Ivy, good night.